ഹലോ ഹലോ എങ്ങനെ നമസ്കാരം എന്റെ പേര് എന്നാണ് ഞാൻ പഴയ മലപ്പുറം എസ് പി ആണ് എന്റെ നമ്മ ഞാന് ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് ആകെ ഒന്ന് ഡെസ് നിങ്ങളെ വിട്ട് വിളിച്ചിട്ട് ഹലോ ഓ കിട്ടുന്നുണ്ട് പറഞ്ഞോളൂ എന്നെ വിളിച്ചിരുന്നോ ഇത് ഞാൻ വിളിച്ചിരുന്നു ഞാൻ എന്നിട്ട് കിട്ടാണ്ട് വന്നിട്ട് ഞാൻ അൽമാഷിനെ വിളിച്ചിരുന്നു പക്ഷേ എം എൽ എക്കറിയില്ലേ മൂന്ന് വർഷം ഞാന് പാർട്ടിയോടോ പാർട്ടിയുടെ എം എൽ എ മാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ഒരാളാണ് പക്ഷെ പോലീസിന്റെ ജോലി ഹലോ കേക്കാമോ കേണ്ട് കേണ്ട് പോലീസിന്റെ ജോലി ഞാൻ നന്നായി ചെയ്യും അല്ല നിങ്ങൾ എന്നോട് മോശമായി പെരുമാറിയതുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിക്കാരോട് എം എൽ എമാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായവും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മള് ഇല്ല എന്നല്ല എന്നാൽ എനിക്കൊരു സഹായം ചെയ്യണം അതായത് ഈ പറയുന്ന ഈ പറയുന്ന എസ് പി ഞാൻ ഞാനൊരു ചെറുപ്പക്കാരനാണ് എനിക്കന്ന് ഞാനവിടെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ ഞാൻ അവിടെ ചെയ്ത ജോലി അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ വയസ്സിൽ അയാൾ ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റണില്ല അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ് ഞാന് ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും ഡിവൈഎസ്പിമാരെയും എല്ലാം ദ്രോഹിച്ചോണ്ടിരിക്കുക ഞാനത് ആരോടും നിങ്ങൾ നിങ്ങള് അഷിനോട് ചോദിച്ചാൽ എന്റെ സത്യാവസ്ഥ മനസ്സിലാവും ഞാനിത് മാഷിനോട് മാത്രം വിളിച്ച് പറയും കാരണം അവിടെ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആയതുകൊണ്ട് അപ്പം ഇത്രയും ഉപദ്രവങ്ങൾ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അയാള് അപ്പം നിങ്ങൾ ആ സമ്മേളനത്തിൽ പറഞ്ഞതിൽ മനസ്സുകൊണ്ട് വളരെ സന്തോഷിക്കുക ചെയ്തൊരു മനുഷ്യനാണ് അല്ല എസ് പറയുന്നത് ഏയ് എന്റെ എം എൽ എ നിങ്ങള് അറിയാമല്ലോ കുറച്ചുപേര് നമ്മൾ ആ കസ്റ്റഡിയുടെ എത്തുക സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ ഒരു പരിധിവരെ എം എൽ എ ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതേ കൂട്ടരന്റെ അകത്ത് ഈ കൊറേ പേര് കൂടി ശശി കുണ്ടക്കട അങ്ങനെ കുറച്ചെണ്ണം എല്ലാം കൂടെ കൂടി എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് അക്രമിക്കുക അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് ആ കസ്റ്റഡിയുടെ അത് ഉണ്ടായത് അല്ല എന്റെ വിഷയം എന്താണെന്നറിയോ ഇതിൽ എൻ്റെ വിഷയം ഈ പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻസിനോടും പൊതുപ്രവർത്തകരോടും എം എൽ എമാരോടും ഒക്കെ അദ്ദേഹത്തിന് പുച്ഛാണ് മനസ്സിലായോ എല്ലാവരോടും ഒരേ അതായത് ഒരു ഒരു മനുഷ്യർ പെരുമാറ്റം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യത്തിനല്ല വിളിക്കുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ കൊടുക്കുന്നത് ആ ലൈഫ് വിഷയത്തിലാണ് ആ ലൈഫ് വിഷയത്തിൽ അദ്ദേഹം വളരെ മോശമായ നിലപാടെടുത്തത് അഞ്ച് ഈ ഐ പി എസ് അസോസിയേഷൻ ഞാനൊന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇടക്കേറി പറയുന്ന പറഞ്ഞ വളരെ ഈ ഐ പി എസ് അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീ തെസ്ഐയുടെ എന്തൊരു പരാതി ഉണ്ടെന്ന് എം എൽ എ തന്നു എം എ കമർ ലെറ്റർ പാടിലായാൽ അയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് എന്റെ ഒരു റിക്വസ്റ്റ് വിഡ്രോ ചെയ്യണം അല്ല ഞാൻ കൊടുത്തത് ഞാനങ്ങനെയല്ല നമ്മളതില് അദ്ദേഹം ഭയങ്കര ഞാൻ പറഞ്ഞില്ല എട്ടു മാസമായി ആ റോപ്പ് വേയിലെ സാധനങ്ങളൊക്കെ പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അതിന് ആ വാർത്തയെ വളച്ചൊടിച്ചാണ് പത്രങ്ങളിലും ടി വിയിലൊക്കെ വന്നിട്ടുള്ളത് ഈ അദ്ദേഹം വരെ ആ കേസിൽ കേസ് ഞാൻ എനിക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു അലിഗേഷൻ പറയുമ്പോൾ എൻ്റെ അനുഭവമാണല്ലോ ഞാൻ ആദ്യം പറയുന്നുണ്ട് എനിക്കങ്ങനെ അനുഭവം ഉണ്ടല്ലോ ഈ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉള്ള സാധനം ഒരാൾക്കും രണ്ടാക്കും പത്തൊരാൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സുജിറ്റ് എസ് പിക്ക് അറിയാലോ ഇത്രയും വലിയ ഒരു ഒരു കളവ് ഒരു കൊള്ള നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ ഫെയിലിയർ അല്ലേ അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അത് വേറെ രീതിയിൽ അത് പോട്ടെ അപ്പോൾ അദ്ദേഹം ഭയങ്കര ആണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധനായ ഓഫീസർ വളരെ ഷാർപ്പായിട്ടുള്ള ഓഫീസർ ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹം താമസിക്കുന്ന വീടാണിത് മുമ്പ് സുജിത്ത് എസ് പി താമസിച്ച വീട് ഇപ്പം അദ്ദേഹം താമസിക്കുന്ന ക്യാമ്പ് ഹൗസിൽ നിന്ന് ഇങ്ങനെ ഒരു മരം പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരാതി കിട്ടിയാൽ അയാൾ അദ്ദേഹത്തിന് അതിനൊരു ഒരന്വേഷണ നടത്തിയൊരു റിപ്ലയിങ്ങി കൊടുക്കണ്ടേ എം എൽ എ ഞാനൊരു കാര്യം പറയട്ടെ ഇത് യഥാർത്ഥത്തില് എം എൽ എനെ അവര് കൃത്യസമയത്തില് ഈ പോലീസുകാർ എക്സ്പ്ലോയ് ചെയ്താണ് ചൂഷണം ചെയ്തതാണ് ഇവർ ഈ സ്ത്രീ എസ് എന്ന് പറഞ്ഞവൻ ഈ സ്വർണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് സസ്പെൻഷനിൽ പോയവൻ ഈ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് എനിക്കിതിരെ കൊടുത്ത പരാതിയാണ് ഇതിന്റെ അകത്ത് അവസാനം എന്റെ പേരാണ് ഇത് വലിച്ചെടുക്കപ്പെടുകയും അല്ലെങ്കിൽ മോശമാക്കപ്പെടുകയും ചെയ്യുന്നത് ഞാൻ ഒറ്റ കാര്യം ഞാനെന്താ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ അറിയാലോ അൻപത്തിയാറായിരം രൂപ സോഷ്യൽ ഫോറസ്ട്രി വില ഇട്ട തേക്ക് അത് തെറ്റാണ് അതെല്ലാം വിശ്വസിക്കണം അല്ല ഞാൻ സോഷ്യൽ സോഷ്യൽ ഫോറസ്ട്രിയിൽ ഫോറസ്ട്രി ഓഫീസ് വഴി ഇങ്ങനെ ഒരു സംഗതി എന്ന് ചോദിച്ചപ്പോ അങ്ങനെ അമ്പത്തി ആറായിരം എസ് പി കോമ്പൗണ്ടിൽ നിന്ന് തേക്കിന് വിലയിട്ട് കൊടുത്തിരുന്നു അവർ പറഞ്ഞ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തില എന്റെ എം എൽ എ അതൊക്കെ എനിക്ക് മുമ്പ് നടന്ന കരീമിന്റെ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളാണ് അതെ കാലഘട്ടം അറിയില്ല എന്തായാലും ഫോറസ്റ്റ് പിന്നെ ഈ അമ്പത്തിയാറായിരം അല്ല ഞാൻ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു രീതി അറിയണല്ലോ ഈ അമ്പത്തിയാറായിരത്തിന്റെ തേക്ക് പിന്നെ ഇരുപതിനായിരത്തിന് എങ്ങനെയാ വെക്കുന്നത് എസ് പി എം എൽ എ അത് എനിക്ക് മുമ്പേ നടന്നുപോയ കാര്യങ്ങളാണത് തെറ്റായിട്ട് എൻ്റെ വീട്ടിലേക്ക് ആരോപിക്കപ്പെടുന്നതാണ് അത് ഫസ്റ്റ് ലേലം എടുത്തു സെക്കൻഡ് ലേലത്തിന് ആരും വന്നില്ല തേർഡ് ലേലം എടുത്തു അങ്ങനെ ഓരോ ലേലത്തിലും ആള് വരാതെ ലേലം ഓരോ ലേലം കഴിയുമ്പോഴും അതിന്റെ തുക കുറയുമല്ലോ അടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ലേലം ചെയ്ത് പോയ സാധനമാണ് ഭഗവാൻ സത്യം ഭഗവാൻ അല്ലെ എന്ത് ഈശ്വരൻ ആയിക്കോട്ടെ സത്യമായിട്ടും ഇത് ദയവ് ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാണ്ട് വന്ന ഒരു സാധനമാണ് ഇയാളോടുള്ള നിങ്ങൾ ഇപ്പൊ പറയാനല്ലോ നമ്മള് പിന്നെ അതിൽ ഈ ഒരു മഹാഗണിയുടെ ഹാഫ് കട്ട് ചെയ്തു പോയി എന്ന് പറയുന്ന എന്താ സംഭവം എന്റെ ദൈവമേ അതിൻ്റെ അകത്ത് മഹാ ഇവന്മാര് ഈ പറയുന്ന ഈ ഞാൻ ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്ന് പറയട്ടെ നിലമ്പൂർ ഉള്ള ഡ്രൈവർമാർക്കാരുണ്ടല്ലോ ആ എട്ട് പോലീസ് സ്റ്റേഷനിലുള്ളവര് അവരും കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെ മാറ്റിയിട്ട് നിലമ്പൂര് തന്നെയുള്ള അതായത് എടക്കര പോത്തുകളിൽ ആ പറയുന്ന സ്റ്റേഷനുകൾ ലിമിറ്റിലുള്ള പോലീസുകാരെ തന്നെ ഞാൻ മാറ്റി റീപ്ലേസ് ചെയ്തു അപ്പം ഈ ഈ വന്ന പ്രായം ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ എട്ടും പത്തും വർഷമായിട്ട് അവിടെ ഇരുന്ന ആൾക്കാര് പുതിയ പിള്ളേർ നിലമ്പൂരികാര് റീപ്ലേസ് ചെയ്തപ്പോൾ അവര് കൂട്ടം കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു അല്ല അപ്പൊ അങ്ങനെ മഹാഗണിയൊന്നും കട്ട് ചെയ്തിട്ടില്ല അത് കൊമ്പല്ല മരം അതായത് ഞാൻ മനസ്സിലാക്കിയത് ഒരിക്കലും ഒരു മരം അതായത് സാധാരണ ഒരു മരം തന്നെ രണ്ട് ശിഖരമായിട്ട് മരമായി വളരുമല്ലോ ഒരു വി ഷേപ്പില് അതിലൊരു അതിന്റെ ഹാഫ് കട്ട് ചെയ്ത് പോയി എന്നാണല്ലോ പറയുന്നത് തെറ്റാണ് അതിന്റെ കൊമ്പുകൾ വീടിന്റെ മേളിൽ കൊമ്പുകൾ കട്ട് ചെയ്ത് കൊണ്ട് പോയത് അതൊക്കെ ലേലം പിടിച്ചു പോയതിന് പ്രോപ്പർ പേപ്പറുകൾ ഉണ്ട് അല്ല ആ പേപ്പർ പിന്നീട് അങ്ങനെ സംഭവം ഈ രജിസ്റ്ററിൽ ക്യാമ്പ് ഓഫീസ് പോലും ഗവൺമെന്റിന്റെ അതിന്റെ ടോട്ടൽ ഡീറ്റെയിൽസ് ഞാൻ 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 എംഎൽഎക്ക് പ്രിന്റ് എടുത്ത് കൊണ്ടുതരാം നാളെ ആരെ കൊണ്ടെങ്കിലും പ്രിന്റ് എടുത്തുകൊണ്ട് തരാം ലേലം പിടിച്ചതിന്റെ സാധനങ്ങൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ പിന്നെ പിന്നെ ഇത് എന്തെങ്കിലും മനസ്സിലാക്കല്ല നമ്മളിത് പറ്റീഷൻ കൊടുത്താൽ വിഡ്രോ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്തിനടിസ്ഥാന വിഡ്രോ ചെയ്തെന്ന് ചോദിച്ചാൽ ആണ് ഓ വാട്സപ്പ് ചെയ്തോളും തീർച്ചയായിട്ടും അല്ലെ ഇതില് ഇപ്പൊ അന്ന് ഇപ്പൊ ഈ എന്താ പറയാ നിഷ എന്ന് പറഞ്ഞ പോലീസുകാരി ആയിരുന്ന പരാതി കൊടുത്തു പറഞ്ഞ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു ഞാൻ സംസാരിച്ച അവസരില്ല പക്ഷെ അന്ന് സുജിത് എസ് പി എനിക്ക് തന്നിരുന്ന വാക്കെന്താ അവർക്ക് കൊടുത്തിരുന്ന വാക്കെന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരതേ പോസ്റ്റിൽ തന്നെ നിർത്തി കൊടുക്കുക എന്നാണല്ലോ എനിക്ക് വാക്ക് തന്നിരുന്നത് പക്ഷെ നിങ്ങൾ നിങ്ങൾ ചെയ്തില്ലല്ലോ വളരെ ഒരു വ്യക്തി ഒരു എം എൽ എ ആൻ പോട്ടെ ഒരു എം എൽ എ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങൾ ജീവിത പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും ഇത് സഹായിക്കണം എന്ന് പറഞ്ഞത് നമ്മൾ സത്യസന്ധമായി നിങ്ങളെ സഹായിച്ചു എന്നപ്പോൾ ആകെ പറഞ്ഞ ആ ആ ലേഡിയുടെ ആ പോലീസുകാരത്തിൻ്റെ റിക്വസ്റ്റ് എന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം അതേ പോസ്റ്റിംഗ് കൊടുക്കണം അത് കൊടുക്കാന്ന് എസ് എന്നോട് വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നിങ്ങൾ പാലിച്ചില്ലല്ലോ ഞാൻ ഞാൻ അവരെ എനിക്ക് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ ചെയ്യാൻ താമസിക്കുന്ന നിലമ്പൂർ പോലീസ് അവിടെ തന്നെ അല്ലല്ല സ്റ്റേഷൻ വാക്ക് വാക്ക് പാലിച്ചില്ല എനിക്കത് വളരെ മോശമായി കാരണം എന്താ അവരുടെ ബന്ധുക്കളും ബാക്കിയുള്ളവരുമായി ബന്ധപ്പെട്ട് ഹലോ ഹലോ അവരുടെ ബന്ധുക്കളും അവരുമായി പറയട്ടെ ബന്ധപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ആ അവർക്ക് വാക്ക് കൊടുത്ത് എസ് പി എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനമാണല്ലോ ഞാൻ വാക്ക് കൊടുക്കുന്നത് എന്നിട്ട് പിന്നെ നിങ്ങൾ നമുക്ക് നാട്ടിൽ ഈ പൊതുപ്രവർത്തനം നടത്തണ്ടേ നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികം ആര് ഒന്ന് പറഞ്ഞാലും കുടുങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ സഹായിക്കുന്ന ശത്രുവാണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് പക്ഷേ നിങ്ങളത് വാക്ക് പാലിച്ചില്ല എസ് പി എന്ന് ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ തന്നെ റീഇൻസ്റ്റേറ്റ് ജില്ലയ്ക്കുള്ളിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല സ്റ്റേഷൻ അതായത് അവരുടെ വീട് ആവശ്യം അവരെ നല്ല സൗകര്യം അവര് പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് അത് ചെയ്യാൻ അത് പോട്ടെ അത് പിന്നെ ഇപ്പൊ പറയുന്നില്ല ഹലോ ഹലോ ഇവിടെ കോള് ചെയ്താ അപ്പോ അവരുടെ തീർന്നിട്ടല്ലേ വിജിലൻസിൽ ആ ഞാൻ ഞാൻ ട്രാൻസ്ഫർ ആയി പോയില്ലേ ഈ കാര്യം മാസം കൊണ്ടല്ലേ അപ്പോൾ എന്തോ അത് അത് ഞങ്ങൾ വാക്ക് പാലിച്ചില്ല വാക്ക് പാലിച്ചില്ല നമ്മളൊരു സഹായം ചെയ്തിട്ട് നമുക്ക് സത്യത്തിൽ അവരുടെ ഇടയിലും അവരുടെ കുടുംബത്തിന്റെ ഇടയിലും അവരെ ബന്ധപ്പെട്ട ആളുകളുടെ നമ്മൾ വളരെ മോശക്കാരനായി കാരണം അന്ന് തന്നെ അവർ പറഞ്ഞതാണ് അല്ല ഞാൻ പറഞ്ഞിട്ട് അവർ അന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളുകളെ ചതിക്കും അയാൾ വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പോൾ നിങ്ങൾ പറഞ്ഞ എം എൽ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ല പറയുന്നത് ഞാൻ വാക്കു പാലിച്ചിരിക്കുമെന്ന് പക്ഷേ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അതാണ് അയ്യോ അങ്ങനെ പറയുന്നത് ഭയങ്കര വേദന ഉള്ളതാക്കളുടെ വാക്കാണ് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ ഞാനത് എം എൽ എ സംസാരിക്കുന്നത് ഞാൻ നവംബറിലാണ് നവംബർ തുടക്കത്തിലാണ് അല്ല ഒക്ടോബർ ഒക്ടോബർ അവസാനത്തില് നവംബർ പതിമൂന്ന് ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച കൂടി ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി ആറിന് എം ഇഷ്യൂ ചെയ്തതേ ഉള്ളൂ എനിക്ക് വർ തീരണ എം എൽ എക്ക് അറിയുമ്പോൾ എങ്ങനെ പോയാലും രണ്ടു മാസം തീർക്കുമെന്ന് അതിന് മുമ്പേ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി പോയാണ് ഞാൻ ആ ആ എൻക്വയറി ഒക്കെ രണ്ട് ദിവസത്തിൽ ഞാൻ തീർക്കാതെ ചെയ്തു കൊടുക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നേ നിങ്ങൾ ഇപ്പം പറഞ്ഞു നിങ്ങൾ പോലെ സമയത്ത് നിങ്ങൾ ആവശ്യം ഉണ്ടാകുമ്പോൾ പറയുന്നല്ലാതെ അതിനർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എ എന്നെ അതിച്ചു എന്ന് പറഞ്ഞുകൊടുക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചാൽ നമ്മൾ ചെയ്ത തെറ്റ് അയ്യോ ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറൊരു കാര്യത്തിൽ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ ഇന്ന അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ മൂന്ന് വർഷം നിന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടോ പറഞ്ഞിട്ടില്ലല്ലോ ഞാനിപ്പോ എന്താ പറയുക ഞാനിപ്പോ എംഎൽഎ ഇത് കൊടുത്തു വിളിച്ചതാണ് അല്ല നിങ്ങളിപ്പോ അതിന്റെ ഡീറ്റെയിൽസ് അയക്കു ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് കിട്ടിയതും വിവരങ്ങൾ തെറ്റാണെങ്കിൽ